നമസ്കാരം. പതിരും കതിരും. ശുക്രാചാര്യരുടെ ശാപമേറ്റ് യയാതിയുടെ യൗവനം നഷ്ടമായി. ആരെങ്കിലും അവരുടെ യൗവനം യയാതിയുമായി വെച്ചുമാറാൻ തയ്യാറായാൽ യൗവനം തിരിച്ചു കിട്ടുമെന്നും ശുക്രാചാര്യർ വിധിച്ചു. മക്കളെ ഓരോരുത്തരെയായി വിളിച്ച് അവരുടെ യൗവനം ദാനം നൽകാൻ യയാതി ആവശ്യപ്പെട്ടു. മക്കളിൽ പുരു മാത്രമേ ഇതിന് തയ്യാറായി വന്നുള്ളൂ. ഇതാണ് കഥ. പുരുവംശത്തെ പോലെ പിണുവംശത്തിൻ്റെ അധിപൻ pinarayivijayanും ഇതുപോലെ മരുമകൻ്റെയും യുവ വിപ്ലവകാരികളുടെയും യൗവനം ഒരഞ്ചു വർഷം വീതം കടം വാങ്ങിയാൽ ഒരു കാൽ നൂറ്റാണ്ട് കൂടി അതിയാന് കേരള ജനതയെ ഭരിക്കാം. എന്നാൽ പാർട്ടിയിലെ മറ്റുള്ളവർക്ക് ബാധകമായ പ്രായപരിധി പിണറായിക്ക് ബാധകമല്ലാത്തതിനാൽ യൗവനം ഇരന്നു നടക്കേണ്ട ഗതികേടില്ല. pinarayivijayanൻ്റെ പ്രായം കൂടുന്നതിനനുസരിച്ച് പരിധി പൊക്കിക്കൊടുക്കുന്നതാണ് പാർട്ടി നയം. കോൺഗ്രസിൽ എന്തോരം മുഖ്യമന്ത്രിമാരാ, എല്ലാവർക്കും മുഖ്യമന്ത്രിയാകണം, അയ്യയ്യേ ഇങ്ങനെയുണ്ടോ ഒരു പാർട്ടി? ഇങ്ങനെ പരിഹസിച്ച ശൈലജ ടീച്ചറിനോട് ഒന്ന് ചോദിക്കട്ടെ, pinarayivijayan ആജീവനാന്ത മുഖ്യമന്ത്രിയായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തോളം ടീച്ചർ ആ മാളിയേക്കൽ തറവാട്ടുകാരുടെ പാട്ടൊക്കെ കേട്ട് സുഖിച്ചിരിക്കത്തേ ഉള്ളൂ. മുഖ്യനാകാൻ കാറിൽ നിന്നിറങ്ങി നടന്നു വന്ന pinarayivijayan ഇനി മൂന്നാം തവണ കിടന്നുകൊണ്ട് ഭരിക്കുന്നത് നമുക്ക് കാണേണ്ടി വരും. ഒന്നാം pinarayivijayanൻ്റെ കാലം കഴിഞ്ഞ് രണ്ടാം പിണറായി വന്നപ്പോൾ കാൽ ഒരടി പോലും ഉയർത്താൻ കഴിയാതെ ലിഫ്റ്റ് വയ്ക്കേണ്ടി വന്നു. മൂന്നാം പിണറായി പാതുകം മരുമകനെ ഏൽപ്പിച്ച് ഭരിക്കുമായിരിക്കും. എഴുപത്തിയഞ്ച് വയസ്സെന്ന പ്രായപരിധിയുടെ പേരിൽ എ കെ ബാലനും പി കെ ശ്രീമതിയും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാകും. മധുരയിൽ കൂടുന്ന പാർട്ടി കോൺഗ്രസ് തീരുമാനിക്കും മധുര പതിനേഴിൽ തുടങ്ങിയ pinarayivijayanൻ്റെ പാർട്ടി ജീവിതം മധുര തൊണ്ണൂറിലും തുടരുമോ എന്ന്. pinarayivijayan ഇപ്പോൾ എഴുപത്തിയൊൻപത് വയസ്സുണ്ട്. പാർട്ടിയുടെ ഏക മുഖ്യമന്ത്രി എന്ന നിലയിൽ അക്കാര്യത്തിൽ പാർട്ടി വിട്ടുവീഴ്ച ചെയ്യും. അല്ല സഖാക്കളെ, ഈ pinarayivijayanൻ്റെ കാലം കഴിഞ്ഞാൽ ഈ പാർട്ടി പിരിച്ചുവിടുമോ? എ കെ ബാലനും പി കെ ശ്രീമതിയും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും പോയാൽ തീവ്രത അളക്കുന്ന മെഷീൻ ആർക്കെങ്കിലും പരമ്പരാഗത രീതി അനുസരിച്ച് കൈമാറേണ്ടതുണ്ട്. സെക്രട്ടേറിയറ്റിലെ ഏക വനിതാ അംഗമാണ് പി കെ ശ്രീമതി. മറ്റുള്ളവരൊക്കെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളെന്ന നിലയിലാണ് പങ്കെടുക്കുന്നത്. കേരളത്തിലെ സ്ത്രീകളുടെ ജീവിതം ഉത്തരോത്തരം പുരോഗമിച്ചത് ഈ ശ്രീമതി ടീച്ചറുടെ സാന്നിധ്യം കൊണ്ട് മാത്രമായിരുന്നു. എ കെ ബാലൻ പോയാൽ പിന്നെ ആര് തമാശകൾ പറയും? ബാലനെ ആ ബസ്സിനൊപ്പം മ്യൂസിയത്തിൽ വെച്ചാലും രസമായിരിക്കും. കോൺഗ്രസ് വിട്ടുവരുന്നവർക്ക് നൽകാനുള്ള ക്രിസ്റ്റൽ ക്ലിയർ സർട്ടിഫിക്കറ്റ് എല്ലാം കക്ഷത്തിൽ ഇരിക്കുന്നതേയുള്ളൂ. ഒന്നും ചെയ്യാതെയും കൂടിക്കൂടി വരുന്ന ഒരൊറ്റ സാധനമേ വിപ്ലവകാരികൾക്കുള്ളൂ, അതാണ് വയസ്സ്.
നമ്മുടെ ഇ പി ചിറ്റപ്പന് വരുന്ന ഇടവത്തിൽ എഴുപത്തിയഞ്ച് വയസ്സാകും. ഇടവക്കൊടിയും മേടവാഴയുമെന്ന് പറഞ്ഞതുപോലെ ഇ പി ഇടവം മുതലാണ് ശരിക്കും നാമ്പെടുത്ത് ജീവിക്കാൻ പോകുന്നത്. അപ്പോഴേക്കും പ്രായപരിധി വന്ന് കഴുത്തിന് പിടിക്കുകയാണ്. എന്നാൽ പാർട്ടിക്ക് വേണ്ടി രണ്ട് വെടിയുണ്ട കഴുത്തിൽ ചുമ്മി നടക്കുന്ന സഖാവാണെന്നുള്ള ചിന്തയൊന്നും ഇവർക്കില്ല. പാവിക്കൊപ്പം കൂടിയ ശിവനായും പരിപ്പുവടയായും ഉണ്ടബാക്കിയായും പിന്നെയും ചിറ്റപ്പൻ്റെ ജീവിതം ബാക്കി. കൺവീനർ രാമകൃഷ്ണന് ജൂണിൽ എഴുപത്തിയഞ്ച് തികയും. ഇപ്പോഴാണ് ശരിക്കൊന്ന് പാവം ചിരിച്ചു തുടങ്ങിയത് തന്നെ. അപ്പോഴേക്കും വയസ്സ് തികയുകയായി. ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ടിട്ട് പിണറായി പാർട്ടിയിൽ നിന്നും മടങ്ങും. വി എസിന് പണ്ട് ആണ്ടിലൊരിക്കൽ വയസ്സ് കൂടിയപ്പോഴൊക്കെ പിണറായിക്ക് ഇരിക്കപ്പുറതിയില്ലായിരുന്നു. പ്രായപരിധി താഴ്ത്തുന്നു, തല നരച്ചെന്ന് പറയുന്നു. കോടിയേരി മരിച്ചതുകൊണ്ട് മാത്രമാണ് ഗോവിന്ദന് സനാതനധർമ്മവും എ ഐയും പറഞ്ഞ് സെക്രട്ടറിയായി തുടരാൻ കഴിയുന്നത് തന്നെ. സെക്രട്ടേറിയറ്റിൽ നിന്നും പ്രായപരിധിയുടെ പേരിൽ ഒഴിവാക്കിയതായിരുന്നു അദ്ദേഹത്തെയും. മണ്ട് കലപ്പയ്ക്ക് പുണ്ണൻകാള എന്ന് പറയും പോലെ pinarayivijayan മണ്ട് ഭരണത്തിന് ഈ ഗോവിന്ദൻ സെക്രട്ടറിയായി തുടരുന്നതാണ് ഉചിതം. നിങ്ങളൊക്കെ ഒന്നിറങ്ങിയിട്ട് വേണം സഖാക്കളെ പി പി ദിവ്യയ്ക്കും ആര്യ രാജേന്ദ്രനും ആർഷോയ്ക്കുമൊക്കെ ആ സെക്രട്ടേറിയറ്റിൽ ഒന്ന് കയറാൻ. നിലയും വിട്ടു മനുഷ്യരശേഷം വലയും കലിയുഗമേറെ മുഴുത്താൽ എന്നാണ് പറയുക. ഈ കലിയുഗത്തിൽ നിലവിട്ടു മനുഷ്യർ വലയുന്ന കാലത്ത് കമ്മ്യൂണിസത്തെ നയിക്കാൻ കാരണഭൂതനല്ലാതെ കഴകത്തുള്ള ഒരൊറ്റ ഒരുത്തനും ഈ ഭൂമി മലയാളത്തിൽ ജനിച്ചിട്ടില്ല. വയസ്സ് തൊണ്ണൂറായാലും നൂറായാലും പിണറായി ഞങ്ങളെ ഭരിച്ചാൽ മതിയെന്ന പ്രാർത്ഥനയിലാണ് ലോകം. നന്ദി.